ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ക്യാരറ്റ് സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു കിലോ ഗ്ലിസറിൻ ബേസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറുതായി ചെറുതായി കട്ട് ചെയ്തെടുക്കണേ. നല്ല ക്വാളിറ്റിയുള്ള ബേസിന് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മൾക്ക് ഉറപ്പും കട്ടിയുമുള്ള സോപ്പ് കിട്ടുകയുള്ളൂ. എല്ലാവർക്കും എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇതാ നമ്മൾ ക്യാരറ്റിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ തൊലി ചെത്തിക്കളയണം. നമുക്ക് ക്യാരറ്റിൻ്റെ സോപ്പ് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ക്യാരറ്റ് ഉണക്കി പൊടിച്ച് പൗഡർ ചേർത്ത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് പിന്നെ ജെല്ല് ചേർത്ത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാട്ടോ. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞു തന്നേക്കുന്നത്. ഇത് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് അരച്ചെടുത്ത് ഇങ്ങനെയും നമുക്ക് ചേർക്കാം. അല്ലാതെ നമുക്ക് അരിപ്പയിലിട്ട് അരിച്ച് ജ്യൂസാക്കി എടുത്തും നമുക്ക് സോപ്പ് സോപ്പ് ബേസിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയായിട്ട് ചെയ്യുന്നത്. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അളവ് നമ്മൾ നോക്കുക കേട്ടോ. ഒരു കിലോ ബേസിന് ക്വാളിറ്റിയുള്ള ബേസ്, അത് ഫസ്റ്റ് ക്വാളിറ്റിയുള്ള ബേസാണെങ്കിൽ നമുക്ക് നൂറ് ഗ്രാം വരെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു എഴുപത് ഗ്രാം വരെയാണ് ചേർത്തിട്ടുള്ളൂ. ഇതിലും ക്വാളിറ്റി കുറഞ്ഞ ബേസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതിലും കുറച്ചേ ഇതിൻ്റെ പകുതിയായിട്ട് ചേർക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ എഴുപത് ഗ്രാം ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഈ സോപ്പ് ഉണ്ടാക്കുന്നത് ക്യാരറ്റും മഞ്ഞളും വെച്ചാട്ടോ, മഞ്ഞൾപ്പൊടിയും വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എഴുപത് ഗ്രാം അരപ്പ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗ്ലിസറിൻ, വൈറ്റമിൻ ഓയിൽ, ബദാം ഓയിൽ എന്നിവയും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടു. ഇനി നമുക്ക് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. അതിന് ഡബിൾ ബോയിൽ മെത്തേഡാട്ടോ ചെയ്യുന്നത്. ഒരു കിലോ ബേസിലേക്ക് മൂന്ന് ഗ്രാം ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. വൈറ്റമിൻ ഓയിൽ ഒരു ഗ്രാം ആഡ് ചെയ്തിട്ടുണ്ട്. ബദാം ഓയിൽ ഒരു ഗ്രാം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റ് അരച്ചെടുക്കുമ്പോൾ പച്ചവെള്ളം ചേർത്ത് ഒരിക്കലും അരച്ചെടുക്കരുത് കേട്ടോ. പിന്നെന്താ, ഡിസ്റ്റിൽഡ് വാട്ടറോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ഒരുപാട് ചേർക്കരുത്, അരച്ചെടുക്കാൻ പാകത്തിന് ചേർക്കാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്താ ചെയ്യാൻ വെച്ചേക്കുന്ന ബേസിലേക്ക് ഈ അരപ്പ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് നേരമിട്ട് ഇളക്കുകയും ചെയ്യരുത് കേട്ടോ. നമ്മുടെ ബേസ് ഉരുകുന്നതിലൂടെ ഇതും മെൽറ്റായിക്കോളും കേട്ടോ. ഞാനിപ്പോൾ സ്പീഡിൽ കാണിക്കുന്നതാണ് കേട്ടോ, അല്ലെങ്കിൽ പതുക്കെ നമ്മൾ ഇളക്കി കൊടുക്കാമുള്ളൂ. ഒത്തിരി നേരം ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പത കെട്ടും, പിന്നെ സോപ്പിൽ പതയായിട്ട് കുറച്ചൊക്കെ പോവും, ബാക്കി സോപ്പ് കുറച്ചായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ സോപ്പൊക്കെ ഏതാണ്ട് എല്ലാം മെൽറ്റായിട്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ സോപ്പ് പീസ്. ഇനി അതിലേക്ക് ഇത് ജ്യൂസ് ഐറ്റം, ഇത് ഒരു ജ്യൂസ് ഐറ്റംസ് വെച്ച് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ നമുക്കിതിലേക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഷെൽഫ് കിട്ടില്ല കേട്ടോ, ഷെൽഫ് ലൈഫ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രണ്ടര ഗ്രാമോളം പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യണം കേട്ടോ. ഒരു കിലോ ബേസിലേക്ക് ഇരുപത് എം എൽ സ്മെല്ല് മതി കേട്ടോ. ഒരു അഞ്ച് എം എൽ കൂടി കൂടുതൽ ചേർത്തുന്നത് കുഴപ്പമില്ല. ഇരുപത്തഞ്ച് എം എൽ സ്മെല്ലാട്ടോ ഞാനിവിടെ ആഡ് ചെയ്തേക്കുന്നത്. റെക്സോണയുടെ സ്മെല്ലാട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ചേർക്കാം. തികച്ചും നാച്ചുറലായ സോപ്പാട്ടോ ഇത്. നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലേ കാണുമ്പോൾ തന്നെ. ഇനി നമുക്കത് ഓരോ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ തൂവൊന്നും വേണ്ട കേട്ടോ, നേരെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു മൂന്ന് മണിക്കൂർ ഇത് സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. യാതൊരു കളറോ ഒന്നും ചേർക്കാത്ത സോപ്പാണല്ലോ ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? നമുക്ക് നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഞങ്ങളെല്ലാവരും ഈ സോപ്പാണ് യൂസ്, ഇങ്ങനത്തെ സോപ്പാണ് കേട്ടോ യൂസ് ചെയ്യണേ. ഈ സോപ്പ് മാത്രമല്ല, ഇങ്ങനത്തുള്ള ഓർഗാനിക് സോപ്പുകളാട്ടോ യൂസ് ചെയ്യണത്. നല്ല മാറ്റം നമ്മുടെ മുഖത്തിനുണ്ടാവും. നമ്മുടെ മുഖത്തിന് കളർ വയ്ക്കാൻ, നമ്മുടെ മുഖത്തിന് മാത്രമല്ല ഫേസിന് ഫുൾ സ്കിൻ കളർ വയ്ക്കാനും മുഖക്കുരു ഒക്കെ മാറാൻ ഏറ്റവും നല്ല സോപ്പാട്ടോ ഇത്. കണ്ണിലുള്ള കറുപ്പ് ഒക്കെ മാറാൻ നല്ലതാണ്. സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കളർ വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായ സോപ്പാട്ടോ ക്യാരറ്റ് മഞ്ഞൾ സോപ്പ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ ഇതിന് യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പോ സോപ്പിന് ഉപയോഗിക്കുന്ന ഐറ്റംസ് എന്തെങ്കിലും വേണ വേണമെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എത്തിച്ചിരുന്നതായിരിക്കും.
ഇതിലുപയോഗിക്കുന്ന ഈ സോപ്പ് നമ്മൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ്, അതായത് വൈറ്റമിൻ ഓയിൽ, ബദാം ഓയിൽ, ഗ്ലിസറിനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങണം. വില കുറഞ്ഞതൊന്നും വാങ്ങരുത്. വാങ്ങിയാൽ നമ്മൾ ശരീരത്തിനത് കൊള്ളത്തില്ലല്ലോ. ഇനി നമുക്ക് മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതാ നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല സ്മെല്ലും അടിപൊളി സോപ്പാട്ടോ അത്. നല്ല റിസൾട്ട് കിട്ടുന്ന സോപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സോപ്പ് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കത് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇതാ നമ്മളെല്ലാ സോപ്പും ഇങ്ങനെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിത് ആർക്കും ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന സോപ്പായിട്ടത്. ഒന്ന് ട്രൈ ചെയ്താൽ മതി. ആദ്യമൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരു സോപ്പ് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് നൂറ് ഗ്രാമിൻ്റെ സോപ്പല്ലേ, അപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പ് ഉണ്ടാക്കി നോക്കണം. എന്നിട്ടത് ശരിയാവുകയാണെങ്കിൽ മാത്രമേ ഒരു കിലോ ബേസൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഞാനൊക്കെ അങ്ങനെയായിരുന്നു ആദ്യം പഠിച്ചപ്പോൾ. കുറേയൊക്കെ ഫ്ലോപ്പായി പോയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റായത്. Thank you. അസ്സലാമു അലൈക്കും.